സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
പുലാക്കോട് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്കൂൾ മാർക്കറ്റ് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. സാധാരണക്കാർക്ക് വിലക്കുറവും ഒപ്പം ഗുണമേന്മയും ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്ന് ബാങ്ക് പ്രസിഡന്റ് സന്തോഷ് ചെറിയാൻ പറഞ്ഞു.
നമ്മുടെ സഹകരണ ബാങ്കിന് കൺസ്യൂമർ ഫെഡിൻ്റെ സഹകരണത്തോടുകൂടി ഈ വർഷം സ്കൂൾ കുട്ടികൾക്കും അതുപോലെ തന്നെ ഹയർ സ്റ്റഡിക്ക് പഠിക്കുന്ന കുട്ടികൾക്കുമൊക്കെ ഉപകാരപ്രദമായ വിധത്തിൽ ഒരു സ്കൂൾ മാർക്കറ്റ് തുടങ്ങി വയ്ക്കുവാനായിട്ട് സാധിച്ചു എന്നുള്ളത് ഏറെ സന്തോഷകരമായ വസ്തുതയാണ്. അത് ഈ ബാങ്കുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മുഴുവൻ സഹകാരികൾക്കും നാട്ടിലെ സാധാരണക്കാരായി വളരെയധികം കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഏത് തലത്തിലുള്ളവർക്കും പ്രയോജനകരമായ രീതിയിൽ വലിയ വിലക്കുറവോടുകൂടി നമുക്ക് കൊടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് ഈ കാലഘട്ടത്തിൻ്റെ പ്രസക്തിയിൽ നിന്നുകൊണ്ട് ഏറെ ഉപകാരപ്രദമായിരിക്കും എന്നുള്ളതാണ് ബാങ്ക് ചിന്തിച്ചത്. ആയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പുലാക്കോട് സർവീസ് സഹകരണ ബാങ്ക് ഇന്നു മുതൽ കുട്ടികൾക്കും അതുപോലെ തന്നെ ഉപരിപഠനത്തിലായിട്ട് മറ്റ് മാർഗങ്ങളൊക്കെ അവലംബിച്ചു പോകുന്നവർക്കുമൊക്കെ എല്ലാ തലത്തിലുമുള്ള അവരുടെ പഠനത്തിനാവശ്യമായ ബാഗുകളും പുസ്തകങ്ങളും അതുപോലെ തന്നെ മറ്റ് ഇതര പഠന ഉപകരണങ്ങളുമൊക്കെ തന്നെ 30% മുതൽ 40% വരെ മറ്റ് വിപണി വിലയേക്കാൾ ലാഭകരമായ വിധത്തിൽ കൊടുക്കുവാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായിട്ടും ഇവിടുത്തെ ജനങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. മാർക്കറ്റിൽ ഇപ്പോൾ വലിയ അതിപ്രസരം വിലയിലെ കാര്യത്തിലാണെങ്കിലും മറ്റ് പല മാർഗങ്ങളിലും വലിയ അതിപ്രസരം നേടിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അതിനെ നമുക്ക് ഒരു മത്സരാധിഷ്ഠിതമായ കാഴ്ചപ്പാടോടുകൂടി പോകുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. ആ സന്ദർഭത്തിൽ ഇവിടുത്തെ സാധാരണക്കാരായ ജനവിഭാഗത്തിന് ഉപകാരപ്രദമാകുന്ന വിധത്തിൽ ഇത് പ്രയോജനപ്രദമാക്കുവാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. വലിയ വിലക്കുറവോടുകൂടി വലിയ ഒരു നേട്ടമായിട്ട് ഇവിടുത്തെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുവാൻ ഈ സ്കൂൾ വിപണന മേള സാധിക്കും എന്നുള്ളത് വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പങ്കിടുകയാണ്. തുടർന്നുള്ള ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ മുഴുവൻ ആളുകൾക്കും നമുക്ക് പ്രയോജനപ്രദമാക്കുന്ന വിധത്തിലുള്ള ഈ മേള വിജയകരമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരുടെയും ആത്മാർത്ഥമായ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് മുതൽ ആരംഭിച്ച ഈ മേള ഏറെ നാട്ടിൽ പ്രയോജനകരമായി മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.